Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ടെസ്റ്റ് സീരീസിനും ഒ ഡി I സീരീസിനും ശേഷം ടി ട്വന്റി കളിക്കാൻ വീണ്ടും ടീം ഇന്ത്യ ഇറങ്ങാൻ പോവുകയാണ്. നാളെ മുതൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി സീരീസിന് ആരംഭം കുറിക്കുന്നു. നാളെ കട്ടക്കിൽ വെച്ചാണ് ആദ്യ മത്സരം അരങ്ങേറാൻ പോകുന്നതും. വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ ടീം ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. ടി ട്വന്റി ഫോർമാറ്റിൽ ഗംഭീര പ്രകടനമാണല്ലോ കഴിഞ്ഞ കുറച്ച് നാളുകളായി ടീം ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നാളത്തെ മത്സരത്തിലെ പ്രോബബിൾ ഇലവൻ എങ്ങനെയായിരിക്കും? ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇന്നത്തെ പ്രസ് മീറ്റ് കോൺഫറൻസിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പ്രധാനമായും ശുഭ്മാൻ ഗില്ലിന്റെ ഓപ്പണിംഗ് സ്ലോട്ടിനെ കുറിച്ചും സഞ്ജു സാംസനെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാമല്ലോ, പരിക്കിൽ നിന്നും പൂർണ്ണമായിട്ടും മോചിതനാവാത്തത് കൊണ്ട് തന്നെ ഈ ഒരു സീരീസിലെ ആദ്യ കുറച്ച് മത്സരങ്ങൾ ഗില്ലിന് നഷ്ടമാവുമെന്ന് ആദ്യമൊക്കെ റിപ്പോർട്ടുകൾ വന്നെങ്കിൽ കൂടി ഇപ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും ഫിറ്റ്നസ് വീണ്ടെടുത്തിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ നാളെ ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റൻ ഓപ്പണിംഗ് സ്ലോട്ടിൽ തന്നെ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ ഇറങ്ങും. ടീം ഇന്ത്യയുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പ്രസ് മീറ്റ് കോൺഫറൻസിൽ കുറച്ച് കാര്യങ്ങൾ ഗില്ലിന്റെ ഓപ്പണിംഗ് സ്ലോട്ടിനെ കുറിച്ചും സഞ്ജു സാംസണെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, "In terms of Sanju, when he came on the circuit, he batted higher up the order." തീർച്ചയായിട്ടും സഞ്ജു ടോപ്പ് ഓർഡറിൽ കളിക്കാൻ സാധിക്കുന്ന താരമാണ്. അദ്ദേഹം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. "But now the thing is, other than the openers, ഓപ്പണേഴ്സിനെ കൂടാതെ ഞാൻ കരുതുന്നത് ബാക്കിയുള്ള താരങ്ങൾ മുഴുവനും ഏത് സ്ലോട്ടിലും കളിക്കാൻ തയ്യാറായിരിക്കണം." മറ്റൊരു കാര്യം കൂടി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറയുന്നുണ്ടായിരുന്നു. ഓപ്പണിംഗ് സ്ലോട്ടിൽ സഞ്ജുവിന് മുമ്പ് തന്നെ ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള സീരീസിലൊക്കെ ശുഭ്മാൻ ഗിൽ ടീം ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹമാണ് ആ ഒരു സ്പോട്ട് അർഹിക്കുന്നത് എന്നുള്ളതാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറയുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത്, അതേ ശരിയാണ്, സഞ്ജുവിനേക്കാൾ മുമ്പ് ടി ട്വന്റിയിൽ ശുഭ്മാൻ ഗിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ടാവണം. പക്ഷേ അതുകൊണ്ട് മാത്രം ശുഭ്മാൻ ഗിൽ എങ്ങനെയാണ് സഞ്ജുവിനേക്കാൾ കൂടുതൽ ആ ഒരു സ്ലോട്ടിൽ കളിക്കാൻ അർഹതപ്പെടുന്നത്? ഈ ഒരു വിഷയത്തിൽ മറ്റൊരു കാര്യം കൂടി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറയുന്നുണ്ടായിരുന്നു. സഞ്ജുവിന് ഞങ്ങൾ അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. He was ready to bat any number. Sanju ഏത് പൊസിഷനിലും കളിക്കാൻ തയ്യാറാണ്. It's good to see a player being ready to bat any position. ഒരു താരം ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യം കൂടിയാണെന്നാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഈ ഒരു വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവൻ പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹാർദിക് പാണ്ഡ്യ മടങ്ങിയെത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഭിഷേക് ശർമ്മയോടൊപ്പം ശുഭ്മാൻ ഗിൽ തന്നെ നാളെയും ഓപ്പൺ ചെയ്യും. നമ്പർ ത്രീയിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, പിന്നീട് തിലക് വർമ്മ. അഞ്ചാം നമ്പറിൽ ജിതേഷോ സഞ്ജുവോ ആര് കളിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങളുണ്ട്. നമ്പർ സിക്സിൽ ഹാർദിക് പാണ്ഡ്യ, പിന്നീട് അക്സർ പട്ടേൽ. എട്ടാം നമ്പറിൽ ആര് കളിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഹർഷിത് റാണ, വാഷിംഗ്ടൺ സുന്ദർ, ശിവം ദുബെ, ഇങ്ങനെ മൂന്ന് താരങ്ങൾക്ക് അവിടെ കളിക്കാൻ കഴിയും. ഏതായാലും ശിവം ദുബെക്ക് അവസരം കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഒമ്പതാം നമ്പറിൽ കുൽദീപ് യാദവ്, പിന്നീട് വരുൺ ചക്രവർത്തി, പിന്നീട് ജസ്പ്രീത് ബുംറ. ഇതായിരിക്കണം ടീം ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവൻ. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.